Your children are not your children. They came through you, not from you. Give them your care, not your thoughts. The Prophet എഴുതിയ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരനായിട്ടുള്ള പ്രണയത്തിൻ്റെ പ്രവാചകൻ ഖലീൽ ജിബ്രാൻ്റെ ശ്രദ്ധേയമായ വരികളാണിത്. മുമ്പ് പലതവണ പല സ്ഥലത്തും ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രമാത്രം എന്നെ സ്വാധീനിച്ചൊരു വാക്കാണത്. പാരൻറ്റിങ്ങിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളുടെ മക്കൾ അവർ നിങ്ങളുടേത് മാത്രമല്ല, പിന്നെ അവർ നിങ്ങളിലൂടെ വന്നു എന്നേ ഉള്ളൂ, നിങ്ങളിൽ നിന്നല്ല. നിങ്ങളുടെ കെയറാണ് അവർക്ക് കൊടുക്കേണ്ടത്. നിങ്ങളുടെ ചിന്തകൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കരുതെന്ന്. പാരൻറ്റിങ്ങിന് വലിയ ആർട്ടാണ്. രക്ഷ ഒരു മക്കളെ എങ്ങനെ വളർത്തിയെടുക്കുക എന്നുള്ളത്. ഒരു പിന്നെ മനുഷ്യന്, ഏതൊരു മനുഷ്യനാവട്ടെ, അവർക്ക് ഈ ലോകത്ത് അവർക്ക് അടയാളപ്പെടുത്താൻ പറ്റുന്നത്, അവരുടെ ഏറ്റവും വലിയ സംഭാവനയായി തീരേണ്ടത് മക്കൾക്ക് നല്ല രീതിയിലുള്ള ഒരു പിന്നെ വളരാനുള്ള സാഹചര്യം ഒരുക്കുകയും അവരെ സമൂഹത്തിന് മാതൃകയാക്കി വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് കൊടുക്കേണ്ടത് ശ്രദ്ധ തന്നെയാണ്. നല്ലതും ചീത്തയൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാം, പക്ഷെ അവസാനം അവർ ചൂസ് ചെയ്യട്ടെ എന്ന് വെക്കാം. എൻ്റെ പിന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് ബൈജു ഇസ്മായിൽ, അദ്ദേഹം പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിക്കാരനാണ്. ബൈജുവിൻ്റെ പിതാവ് സഖാവ് കെ ഇ ഇസ്മായിൽ ഏറെക്കാലം kerala നിയമസഭയിൽ അംഗമായിരുന്നു. സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവായിരുന്നു. സി പി ഐയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു വെളിയം ഭാർഗവൻ സെക്രട്ടറി ആകുമ്പോൾ. അതേപോലെ തന്നെ തൊണ്ണൂറ്റിയാറിലെ നായനാരുടെ മന്ത്രിസഭയിൽ അദ്ദേഹം റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നു. പട്ടാമ്പിൽ നിന്ന് പലതവണ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അതിനുശേഷം രാജ്യസഭാ അംഗമായിരുന്നു. ഇപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞു. എന്നാലും രാഷ്ട്രീയത്തിൽ പിന്നെ ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് അദ്ദേഹത്തിൻ്റെ. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബൈജു എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ബൈജുവിൻ്റെ പിന്നെ ജ്യേഷ്ഠൻ ആണെങ്കിലും പിന്നെ എനിക്ക് വളരെ സാജുവേട്ടനാണെങ്കിലും എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു വളർന്നവരാണ് ഒക്കെയാണ്. പക്ഷേ മതേതരമായ ജീവിതം നയിക്കുന്നവരാണ്, മാതൃകാ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും ജീവിത രീതികൾ വെച്ച് നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ജീവിതചര്യ ജീവിതത്തിലുടനീളം മുറുകെ പിടിക്കുന്ന ആളാണ്. ബൈജു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ബൈജുവിന് നാൽപ്പത്താറ് വയസ്സ് പൂർത്തീകരിച്ച സമയത്ത്, ഈ നാൽപ്പത്താറ് വർഷം കൊണ്ട് മിസ്റ്റർ ബൈജു നിങ്ങൾ എന്താണ് ഈ ലോകത്തിന് സമ്മാനിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജാതിയും മതവും ഒന്നുമില്ലാതെ ഈ രണ്ടെണ്ണത്തിനെ വളർത്തി എന്നതാണ് പതിനെട്ട് വയസ്സ് വരെ. ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഇനി അവർ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ്. എന്നിട്ട് മോൻ്റെയും മോളുടെയും ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അത് ഒരു ഒരു എനിക്ക് ഭയങ്കര രസം തോന്നി അത് കണ്ടപ്പോൾ, വളരെ അഭിമാനം തോന്നി നമ്മുടെ സുഹൃത്ത് ഇത്തരം ഒരു പിന്നെ വഴിയിലൂടെ മക്കളെ വളർത്തിയെടുത്തു എന്നുള്ളത്. ഞാനിതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷിൻ്റെ, അതേപോലെ സുരേഷ് ഗോപിയുടെ വേറൊരു മകൻ്റെയും മോളുടെയും ഒക്കെ ചില ബൈറ്റുകൾ പല ഓൺലൈൻ മീഡിയകളിലും ചാനലുകളിലും ഒക്കെ തന്നെ കാണാനിടയായി. ഗോകുൽ എന്തൊരു ഡൗൺ ടു എർത്തായി സംസാരിക്കുന്നത്. ഗോകുല് പിന്നെ ഗോകുലും സിനിമാ നടനാണ്, അച്ഛൻ സൂപ്പർ സ്റ്റാർ ആയിരുന്നതാണ്, അച്ഛനിപ്പോൾ പിന്നെ എം പി ആയി കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നു, രാജ്യസഭാംഗമായിരുന്നു ഒക്കെയാണ്, kerala ത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ്. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ആ എളിമ വിടാതെ അഹങ്കാരത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാതെ സംസാരിക്കുന്നു. nimisha sajayan എന്ന് പറയുന്ന പെൺകുട്ടി, യുവ സിനിമാ നടി, സി എ എക്കെതിരെ നടത്തിയ റാലിയിൽ സംഘടിപ്പിച്ചത് നമ്മളെ മട്ടാഞ്ചേരി മാഫിയയുടെ ഭാഗമായിട്ടുള്ള ആഷിഖ് ഉൾപ്പെടെയുള്ള ആൾക്കാർ, അറിയമ്മയും ആഷിഖൊക്കെ കൂടിയാണ്.
വലിയ ആക്ടിവിസ്റ്റ് ആക്ടിവിസ്റ്റുകളാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പണ്ട് കെ എം മാണിക്കെതിരെ ബാർക്കോഴ കേസ് ഉയർന്നു വന്ന സമയത്ത് നോട്ടെണ്ണുന്ന മെഷീനുണ്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ വക അഞ്ഞൂറ് എന്ന് പറഞ്ഞ ക്യാമ്പയിന് ചുക്കാൻ പിടിച്ച ആളാണ് ആഷിഖ് അബു. അതേ കെ എം മാണിക്ക് വേണ്ടി സ്മാരകം ഒരുക്കാൻ അമ്പത് കോടി രൂപ സംസ്ഥാന ഖജനാവിൽ ഇടതുമുന്നണി സർക്കാരിൻ്റെ സമയത്ത് മാറ്റിവെക്കുമ്പം ഇയാളുടെ അണ്ണാക്കിൽ പഴം വെച്ചിരിക്കുകയായിരുന്നു തോന്നുന്നു ആഷിഖ് അബു. ഒരക്ഷരം വേണ്ടി കണ്ടില്ല. അതേ പിന്നെ കെ എം മാണിയുടെ വിഭാഗത്തെ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവരെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ട് അവതരിപ്പിച്ചപ്പം ആഷിഖ് അബു മൗനം പാലിച്ചു. അപ്പോൾ സെലക്റ്റീവാണ് ഇവരെ ക്രിറ്റിസിസം. ആഷിഖ് അബു ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പിന്നെ ഈ സിനിമയ്ക്കെതിരെ പിന്നെ ഉയർന്നു വരുന്ന നാർക്കോട്ടിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവരെയൊക്കെ പരിശോധനയ്ക്ക് വിധേയരാക്കണം, ഇവരെയൊക്കെ യൂറിൻ സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആ രീതിയിലുള്ള മാഫിയ സി എ എക്കെതിരെ ഇവിടെ പിന്നെ റാലി നടത്തുക, ഇവിടെ പിന്നെ അതിനെതിരെ പ്രതിഷേധം നടത്തുക. സി പിന്നെ സി എ എ kerala ത്തിൽ എങ്ങനെയാണ് ബാധിക്കുന്നത്? സി എ എ kerala ത്തിൽ ഒരു രീതിയിലും ബാധിക്കുന്നില്ല. kerala ത്തിൽ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ള ആരുമില്ല. ഈ പറഞ്ഞ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ഒന്നുമുള്ള ഒരാൾ പോലും kerala ത്തിൽ നിന്ന് ഇന്ത്യയുടെ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടില്ല. ബംഗാളിലുണ്ട്, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലുണ്ട്, ഡൽഹിയിലുണ്ടൊക്കെയുണ്ട്. ഇവിടെ ആരും അഭയാർത്ഥികൾ വന്ന് ആയിട്ട് വന്നിട്ടില്ല. പിന്നെ ഇതിവിടെ ബാധിക്കുന്നില്ല, പിന്നെ ഇവിടെ നടപ്പിലാക്കൂല എന്നുള്ള വലിയ ദീർഘ ഗീർവാണമൊക്കെ നമ്മളെ കാരണഭൂതൻ അടിച്ചതിൻ്റെ കാരണം അതാ. ഇവിടെ there is no any applicants, പിന്നെ നടപ്പിലാക്കൂലല്ലോ. ഇതൊക്കെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയണതാ. അങ്ങനെ സി എ എ വിരുദ്ധ റാലിയിൽ അതിനെതിരെയുള്ള പ്രതിഷേധ റാലിക്കകത്ത് nimisha sajayan പറഞ്ഞു, പിന്നെ നമ്മൾ പിന്നെ തൃശ്ശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല, പിന്നെ നമ്മളോടാ ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുമോ? കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇപ്പൊ കൊടുത്തു, തൃശ്ശൂർക്കാർ കൊടുത്തു. nimisha sajayan പിന്നെ കൊടുത്തോ ഇല്ലേ എന്നുള്ളതല്ല, തൃശ്ശൂർക്കാർ കൊടുത്തു. തൃശ്ശൂർ ചോദിച്ചു, ആവർത്തിച്ച് വീണ്ടും അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അന്ന് കൊടുത്തില്ല, ആവർത്തിച്ച് വീണ്ടും അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ അന്ന് മൂന്നാം സ്ഥാനത്തായിരുന്ന suresh gopi ഒന്നാം സ്ഥാനത്താക്കി, അന്ന് ഒന്നാം സ്ഥാനത്തായിരുന്ന കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്താക്കി. അങ്ങനെ കൊടുത്തു. അത് ജനങ്ങളുടെ മനസ്സും പൾസും അറിയാതെയാണ് ഇവരീ പറയണത്. പൂരമൊക്കെ അതിൽ വലിയ ഘടകമാണെങ്കിൽ തന്നെയും. അപ്പോൾ ഈ nimisha sajayan അതിന് ശേഷം ഇപ്പോൾ ഈ suresh gopiയുടെ വിജയത്തിന് ശേഷം nimisha sajayanന്റെ പഴയ ആ വീഡിയോസ് വൈറലാവുകയും അവർക്കെതിരെ വ്യാപകമായ സൈബർ ബുള്ളിങ് നടക്കുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ചാണ് ഗോകുൽ സുരേഷിനോട് ചോദിക്കുന്നത്. gokul suresh പറഞ്ഞു, എനിക്കിപ്പോൾ അവർക്കെതിരെ ഇങ്ങനെ നടക്കുന്ന കാര്യത്തിലും എനിക്ക് വലിയ വിഷമമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പിന്നെ അവർ പ്രതിസന്ധിയിലാവുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. അതേപോലെ തന്നെ അവർ പണ്ട് അങ്ങനെ പറഞ്ഞപ്പോഴും, കാരണം അച്ഛൻ അവരുടെ ഒരു പിന്നെ അവരും പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയിൽ സീനിയർ ആർട്ടിസ്റ്റാണ്, ഒരു പരിഹാസ ചൊവ്വയോടെയാണ് സംസാരിച്ചത്. അങ്ങനെ പുച്ഛിച്ച് സംസാരിച്ചപ്പോൾ, കാരണം പിന്നെ അവരുടെ അച്ഛൻ്റെ ഞങ്ങളുടെ അച്ഛൻ അവരുടെ അച്ഛൻ്റെയും പ്രായമുള്ള ആളാണ്, കാരണം ഗോകുലിനേക്കാൾ ഇളയതാണെന്ന് തോന്നുന്നു നിമിഷ. അങ്ങനെയുള്ള പിതൃ ഒരു പിതാവിൻ്റെ പ്രായമുള്ള ഒരാളോട് ഒരാളെ വളരെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന രീതിയിലേക്കും പുച്ഛിക്കുന്ന രീതിയിലേക്കും പരിഹാസ കഥാപാത്രമാക്കുന്ന രീതിയിലേക്കും സംസാരിച്ചതിനകത്ത് എനിക്ക് പ്രയാസമുണ്ടായിരുന്നു. അന്നും എനിക്ക് വിഷമമുണ്ടായിരുന്നു, ഇപ്പം അവർക്കെതിരെ നടക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്ന് പറയുമ്പം വേണമെങ്കിൽ അവർക്ക് കിട്ടണതല്ലേ കിട്ടിക്കോട്ടെ, ഇനിയും പറയും എന്നൊക്കെയുള്ള അഹങ്കാരോ ധാർഷ്ട്യമല്ല, സഹാനുഭൂതിയോട് കൂടിയിട്ടാണ് സംസാരിച്ചത്, മനുഷ്യത്വത്തിൻ്റെ ഭാഷയിലാണ് സംസാരിച്ചത്. gokul suresh മാത്രമല്ല, ഗോകുലിൻ്റെ അനിയൻ സംസാരിച്ചത് വളരെ മാന്യമായിട്ടാണ്.
എന്നാൽ വേണമെങ്കിൽ അച്ഛൻ കേന്ദ്രമന്ത്രിയാകുമ്പോൾ അവർക്ക് അഹങ്കരിച്ച് വലിയ ജാടയൊക്കെ കാട്ടി നടക്കാം. പണ്ട് നമ്മൾ ശ്രീശാന്തിൻ്റെ അമ്മ എന്തായിരുന്നു? ക്രിക്കറ്റ് താരം ശ്രീശാന്തിനെ നാശാക്കിയത് ഈ അമ്മയുടെ ഈ പിന്നെ ഗോഷ്ഠികളും അഹങ്കാരവും ജാടയൊക്കെയാണ്. മകൻ ക്രിക്കറ്റ് കളിക്കുമ്പം പിന്നെ ബാക്കിയുള്ള അമ്മമാരൊക്കെ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ ഇവർ മീഡിയക്കാർക്ക് മുമ്പിൽ ഒരുങ്ങി വന്നിട്ട് ഈ ക്രിക്കറ്റിനെ കുറിച്ച് അവലോകനം നടത്തലായിരുന്നു ഇവരുടെ പരിപാടി. അങ്ങനെ നടന്ന് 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 മലയാളികളാൽ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ക്രിക്കറ്റ് താരമായി മാറി. ആദ്യമായിട്ട് മല kerala ത്തിൽ നിന്ന് അങ്ങനെ വന്ന ഒരു താരമാണ് ഇന്ത്യൻ ടീമിൽ അത്രയും ഉയർന്ന തലത്തിലേക്ക് എത്തിയത്. ഹർഭജൻ സിംഗിനെ പോലെയുള്ള വളരെ സൗമ്യനായ ഒരു വ്യക്തി, അങ്ങനെ അഗ്രസീവ് അല്ലാതെ അറ്റാക്കിംഗ് മൂഡിലേക്ക് പോകാത്ത ഒരാൾ കാരണക്കുട്ടിക്ക് അടിക്കാന്ന് പറഞ്ഞാൽ അടിച്ചെരന്ന് വാങ്ങുന്ന സ്വഭാവം മോൻ കാണിച്ചു എന്നുള്ളതായി സത്യം. പോട്ടെ, ഇപ്പം എന്തായാലും മൂലക്കിരിക്കുകയാണ്. എന്തായിരുന്നു, എന്തൊരു ചാടയായിരുന്നു, അവനും ചാടയായിരുന്നു. ഞാൻ അമ്മയുടെ കൂടെ നടക്കണോ, അമ്മയെടുത്ത് പഠിപ്പിച്ചു കൊടുക്കണത്. അടുത്തതോ ഇപ്പൊ ഷെയ്ൻ നിഗം. ഷെയ്ൻ നിഗം അബി എന്തൊരു പിന്നെ നല്ല മനുഷ്യനായിരുന്നു. ഷെയ്ൻ നിഗത്തിന്റെ എന്തൊരു അഹങ്കാരാ. അതേസമയം മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിന് അഹങ്കാരമില്ല. ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത ഫാസിലിന്റെ മകൻ ഫഹദ് ഫാസിലിന് അഹങ്കാരമില്ല. സുകുമാരന്റെ മകൻ പൃഥ്വിരാജിന് അമ്മയും നടിയാണ്, അച്ഛൻ പിന്നെ മികച്ച നടനായിരുന്നു, മലയാളം അറിയപ്പെടുന്ന ആളാണ്, അകാലത്തിൽ നഷ്ടപ്പെട്ടതാണ്. ജ്യേഷ്ഠൻ ഇന്ദ്രജിത്ത് ചലച്ചിത്ര മേഖലയിലാണ്. ജ്യേഷ്ഠന്റെ ഭാര്യ പൂർണിമയും ചലച്ചിത്ര മേഖലയിൽ സജീവമായിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ ഫാമിലിയാണ്, എൻ്റെ ഒരു ഫിലിം ഫാമിലിയാണ് സുപ്രിയ ഒഴിച്ച്. സുപ്രിയ ഇപ്പോൾ പിന്നെ ഈ നിർമ്മാണ പിന്നെ ഒക്കെ വിതരണ കമ്പനികളൊക്കെ നടത്തുന്നുണ്ട്, ഇപ്പോൾ പ്രൊഡ്യൂസറായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം മൊത്തം കംപ്ലീറ്റ് ഫിലിം ഫാമിലിയാണ്. പൃഥ്വിരാജിന് എന്തെങ്കിലും അഹങ്കാരമുണ്ടോ? പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയും, ചിലയിടത്ത് ഷാർപ്പായിട്ട് പറയേണ്ടി വരും, അത് ഏതൊരു മനുഷ്യനും പറയും. കണവണ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മറുപടി കാര്യം പറയും. പക്ഷേ അഹങ്കാരമില്ലാതെ പെരുമാറിയിട്ടില്ല. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ തന്നെ ആലോചിച്ച് നോക്കും, രാഷ്ട്രീയത്തിൽ എന്തെല്ലാം ചീത്തപ്പേരുകൾ പല നേതാക്കന്മാരുടെയും മക്കൾ കേൾപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കെ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ, കിങ്ങിണിക്കുട്ടൻ എന്ന പേരാണ് പിന്നെ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ രഹസ്യമായിട്ട് വിളിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഒരു പഞ്ചീസര പണിയെടുക്കാതെ സേവാദളിലൂടെ പിന്നെ തലചുറ്റി മൂക്ക് പിടിച്ച് നൂൽ കെട്ടി ഇറക്കി എൺപത്തി ഒമ്പതിൽ കരുണാകരന് മൂത്രശങ്ക ഉണ്ടാവുന്നു, അങ്ങനെ എം പി ആവുന്നു ഒക്കെ വന്നു. പിന്നെ കെ ആന്റണിയെ മുൾമുനയിൽ നിർത്തിയിട്ട് ഏക പിന്നെ വൈസ് പ്രസിഡന്റ് ആവുന്നു വയലാർ രവി പ്രസിഡന്റ് ആവുമ്പോൾ കെ പി സി സിയുടെ K P C C president സ്ഥാനം ഒരു സുപ്രഭാതത്തിൽ ആ പ്രായം ചെന്ന തെന്നല ബാലകൃഷ്ണനെ ബാലകൃഷ്ണപിള്ളയെ ഇറക്കി വിട്ടിട്ട് ആ സീറ്റ് കയ്യിലെടുക്കുന്നു, പിന്നെ മന്ത്രിസ്ഥാനം ക്ലെയിം ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ വന്നിട്ട് ഏറ്റവും അവസാനം എന്തൊക്കെ ചെയ്തത്? സ്വന്തം പാർട്ടിയിലെ സഹപ്രവർത്തകരായ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെയും ശരത്ചന്ദ്ര പ്രസാദിനെയും പിന്നെ കൈകാര്യം ചെയ്യാൻ ഗുണ്ടകളെ വിടുകയും പിന്നെ തുണി പറിക്കുന്നതിലും നഗ്നത കാണുന്നതിലൊക്കെ ഇയാൾക്ക് ഭയങ്കര ആനന്ദ, അങ്ങനത്തെ ഒരു പിന്നെ വൈകൃത മനസ്ഥിതി ഉണ്ടെന്നാണ് പറയണത്. അങ്ങനെ അവരുടെ മുണ്ട് പറിച്ചെടുക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടു. എന്തായി? മൂലയ്ക്കായില്ലേ ഇപ്പോൾ? അഹങ്കാരത്തിന്റെ ഭാഗ. കോടിയേരിയുടെ മക്കൾ ബിനോയ് കോടിയേരി വേറെ എവിടെയോ പോയിട്ട് കൊച്ചിനെ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ഒത്തു തീർക്കാൻ പറ്റും, പിന്നെ പൈസ ഒക്കെ കൊടുത്ത് ഒത്തു തീർത്തു.
ഇതാണ് ചെയ്തത് അച്ഛൻ്റെ തണലിൽ. അച്ഛൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകുമ്പോഴും അഹങ്കാരം കൂടുതലായിരുന്നു. ബിനീഷ് കോടിയേരി ഒരു തവണ ദുബായിൽ നിന്നിട്ട് വിട്ടിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടതാ, കടലിൽ കുളിക്കുന്നവനെ ഉപ്പുവെള്ളം കാണിച്ച് പേടിപ്പിക്കണ്ടെന്നൊക്കെയുള്ളത്. വല്ലാത്ത ബോഡി ലാംഗ്വേജ് ഒക്കെ ആയിരുന്നു. കാരണം ഒരു അബ്നോർമൽ കണ്ടീഷനിലാണെന്ന് ആ വീഡിയോ കണ്ടത്. എത്രത്തോളം പോയിരുന്നു അഹങ്കാരത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ, ധാർഷ്ട്യത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ. സൈബർ കമ്പനികളുടെ പ്രിയതാരമായിട്ട് മാറിയിരുന്നു, അവരുടെ ആവേശമായിരുന്നു. പക്ഷേ കോടിയേരിയുടെ അകാലത്തിലുള്ള വിയോഗത്തിന് ശേഷം ബിനീഷിനും ബിനോയ്ക്കും അദ്ദേഹത്തിന് അവരുടെ പ്രിയപ്പെട്ട അമ്മയ്ക്കുമൊക്കെ തന്നെ ഒരുപാട് മാനസാന്തരം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷമുള്ള ബിനീഷ് വളരെ മെച്ചുവറായിട്ട് സംസാരിക്കുന്നത്, വളരെ പിന്നെ എന്താ പറയുക, അഹങ്കാരമൊന്നുമില്ലാതെ വളരെ മര്യാദയ്ക്കായിട്ട്. കാരണം നമുക്ക് ചിലപ്പോൾ ചില തിരിച്ചറിവുകൾ, ഒരു റിയലൈസേഷൻ ഉണ്ടായത് ചിലപ്പോൾ അദ്ദേഹത്തിന് ജീവിതം ഇത്രയേ ഉള്ളൂ, നിസ്സാരമാണ് എന്നുള്ള തോന്നലും അച്ഛൻ മരിച്ചതിന് ശേഷം കുറച്ചുകൂടി സ്പിരിച്വൽ മൂഡിലേക്ക് അദ്ദേഹം പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാലും നല്ല കാര്യം. ഇപ്പം എനിക്ക് ബിനീഷിനെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അതേസമയം ചിലർ കാട്ടിക്കൂട്ടുന്ന അഹങ്കാരങ്ങൾ എന്തൊക്കെയാ? ഇപ്പോൾ വീണ എന്താണ്, നിങ്ങൾക്ക് നൂറ് കോടി രൂപയുടെ ആസ്തി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈരളിയുടെ അത് കൈരളി ചാനലിൽ മാത്രമേ അഡ്ജസ്റ്റ്മെന്റ് ഇന്റർവ്യൂസ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. ഫാരിസ് അബൂബക്കറിനെ വെറുക്കപ്പെട്ടവരെന്ന് വി എസ് അച്യുതാനന്ദൻ വിശേഷിപ്പിച്ചതിൻ്റെ അടുത്ത ദിവസം ജോൺ ബ്രിട്ടാസ് ഫാരിസ് അബൂബക്കറിനെ ചെന്നൈ പോയിട്ട് ഇന്റർവ്യൂ നടത്തുന്നു. മദനിയുമായിട്ടുള്ള ബന്ധം വിവാദമാകുമ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കളമശ്ശേരിയിലെ ബസ് കത്തിക്കലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സമയത്ത് സൂഫിയ മദനിയെ ചോദ്യം ഇന്നെ ചോദ്യം ചോദിക്കുന്ന ആദ്യം പറയുക, എന്നിട്ട് അതിനുള്ള ഉത്തരങ്ങളൊക്കെ പറയാൻ വേണ്ടി പഠിപ്പിച്ചു വെക്കുക, റിഹേഴ്സലൊക്കെ നടത്തിയിട്ട് പിന്നെ ക്യാമറയുടെ മുമ്പിൽ ഇന്റർവ്യൂ നടത്തുക. ഇമാതിരി വൃത്തികേട് വേറെ ലോകത്ത് ഒരു ചാനലിലും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ സൂഫിയ മദനിയെ ജോൺ ബ്രിട്ടാസ് ഇന്റർവ്യൂ നടത്തുന്നു. അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. എത്രയെത്ര കേസുകൾ ഇവരങ്ങനെ ചെയ്തിട്ടുള്ളത്, ഒന്നും രണ്ടൊന്നുമല്ല. ഇപ്പൊ വീണയുമായിട്ട് അങ്ങനെ ഒരു ഇന്റർവ്യൂ നടത്തി, വീണ വിജയനുമായിട്ട് വീണ വിജയനുമായിട്ട് പിന്നെ ഇന്റർവ്യൂ നടത്തുമ്പം അവതാരന്റെ വയല പിന്നെ അവതാരൻ ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് നൂറ് കോടിയുടെ ആസ്തി ഉണ്ട് എന്നാണല്ലോ പറയണത്, അത്രയൊന്നും ഇല്ലപ്പാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. വീണ പക്ഷേ ഈ സ്ക്രിപ്റ്റിൽ നിന്ന് വഴിമാറി, അത്രയൊന്നും ഇല്ലപ്പാ, അതിൻ്റെ പകുതിയൊക്കെ ഉള്ളൂ, അതായത് പത്ത് നാൽപ്പത് കോടിയുടെ ആസ്തി ഉണ്ട്, എവിടെ നിന്നുണ്ടായി? മാസപ്പടി മേടിച്ചുണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണം നിഷേധിക്കാൻ പറ്റുമോ? മാത്തിക്കൊള്ളുന്ന നാട്ടിലേക്ക് ആരോപണം, എക്സാലോജിക്കിനുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, അഹങ്കാരം, ധാർഷ്ട്യം, ആ മുഖത്ത് ഒരു പിന്നെ എന്താ പറയുക, സാധാരണ സ്ത്രീകളുടെ പിന്നെ മുഖത്ത്, ഞാൻ സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ടല്ല പറയുന്നത്, സൗന്ദര്യ സങ്കല്പങ്ങളിലല്ല, ഉള്ളൊരു ഒരു ഒരു സൗമ്യത ഉണ്ടാവണ്ടേ, അതുപോലും ഇല്ലാത്ത രീതിയിലെ ധാർഷ്ട്യം പിന്നെ അപ്പാടെ പിന്നെ പ്രകടിപ്പിക്കുന്ന ഒരു ഫേഷ്യൽ എക്സ്പ്രഷനാണ്. ഇങ്ങനെ നമ്മൾ വലിയ ആളായി എന്നുള്ള രീതിയിൽ നിൽക്കുക, അഹങ്കരിക്കുക. ഈ ജനങ്ങളുടെ പിന്നെ പൈസയ്ക്കാണ് ഇവരൊക്കെ പിന്നെ പുട്ടടിക്കുന്നതെന്നുള്ള ആദ്യം മനസ്സിലാക്കണം, ജീവിക്കുന്നത് അങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം, യാത്ര ചെയ്യുന്നത് അങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. അതൊന്നും ചെയ്യാതെ അഹങ്കാരം. അവിടെയാണ് ഗോകുൽ സുരേഷിനെ കണ്ടുപിടിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ മകൾ എന്ത് മനോഹരമായിട്ട് അച്ഛൻ അച്ഛന് പിന്നെ ഓടി നടക്കുകയാണ്, നടുവൊടിയുന്ന പോലെ നാട്ടുകാർക്ക് വേണ്ടി നടക്കുന്ന സംഭവം ശരിയല്ലേ? അദ്ദേഹം പിന്നെ ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ തന്നെ പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിലൊക്കെയുള്ള ആദിവാസി കേന്ദ്രങ്ങളിലൊക്കെ പോയപ്പോൾ ഒരിടത്ത് ശുദ്ധജലം കിട്ടുന്നില്ല. അപ്പം അദ്ദേഹം ലക്ഷ്മി മോളുടെ ട്രസ്റ്റിൽ നിന്ന് അതിന് വേണ്ട ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് അന്ന് തന്നെ അത് പൂർത്തീകരിച്ചു കൊടുത്തു.
ആ നാടത് ഏറ്റെടുത്തു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ കുഴപ്പങ്ങളുണ്ട്, അതിനൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. നല്ല വശം കാണണം. മോശം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വിമർശിക്കുമ്പോൾ നല്ലത് കാണുമ്പോൾ നല്ലതാണെന്ന് പറയാനും കൂടി തോന്നണം. ഏകപക്ഷീയമായിട്ട് അടിച്ച് പിന്നെ തകർക്കരുത്. മുരളിയെക്കുറിച്ച് ഈ കുറ്റങ്ങളൊക്കെ പറയുമ്പോഴും മുരളി kerala കണ്ട ഏറ്റവും മികച്ച K P C C പ്രസിഡന്റായിരുന്നു എന്നുള്ളത് ഞാൻ പറയും. ഇന്ദിരാഭവന്റെ നിർമ്മാണത്തിലേക്കൊക്കെ എത്തിയതും അതേപോലെ തന്നെ കെ പി സി സിക്ക് ഫണ്ട് സമാഹരിക്കുന്നതിലും ഒരു സംഘടന എന്ന രീതിയിൽ സംവിധാനത്തിനകത്ത് വളരെ കൃത്യമായി അവർക്ക് പഠന ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു, നേതൃ പരിശീലന ക്യാമ്പുകളൊക്കെ. അങ്ങനെയുള്ള ഗുണമുണ്ട്. കാരണം നല്ല ക്വാളിറ്റിയുള്ള ലീഡറാണ്. പക്ഷെ വ്യക്തി സ്വാർത്ഥതയാണ് പിന്നെ സ്വജനപക്ഷപാതമാണ് എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. പിന്നെ കുത്തിത്തിരിപ്പം അവിടെയാണ് നമുക്ക് എതിർപ്പുള്ളത്. സുരേഷ് ഗോപിയുടെ മകളും ഈ പിന്നെ രണ്ടാമക്കളും എന്ത് മനോഹരമായിട്ട് സംസാരിച്ചു. അതേപോലെ തന്നെ oomanchandi ഇവിടെ കോടിയേരി ആഭ്യന്തര വകുപ്പ് മന്ത്രിയായപ്പോഴത്തേക്കാണ് മക്കൾക്ക് അന്ന് അഹങ്കരിച്ചു. അതേസമയം oomanchandi രണ്ട് തവണ kerala ത്തിന് മുഖ്യമന്ത്രിയായി, അതിനു മുമ്പ് ധനകാര്യ വകുപ്പ് മന്ത്രിയായി കരുണാകരൻ്റെ ക്യാബിനറ്റിൽ. അതിനു മുമ്പ് എത്രയോ വർഷങ്ങൾ, അമ്പത് വർഷത്തിലേറെ, അഞ്ച് പതിറ്റാണ്ടിലേറെ തുടർച്ചയായി ഒരു മണ്ഡലത്തിൽ നിന്ന് kerala നിയമസഭയിലെ പിന്നെ അംഗമായി പ്രതിനിധീകരിച്ചു. സർവ്വകാല റെക്കോർഡുകളിലൊന്നാ kerala ത്തിൻ്റെ ചരിത്രത്തിലെ. ആ oomanchandi യുടെ മക്കൾ എത്രത്തോളം മാന്യമായിട്ട് സംസാരിക്കുന്നത്. വിനായകൻ oomanchandi ചത്തു എന്ന് പറഞ്ഞാൽ ആക്ഷേപിച്ചപ്പോൾ പോലും ചാണ്ടി ഉമ്മൻ എന്താ പറഞ്ഞാൽ ആകെ വിട്ടുകളാ എന്നുള്ളതല്ലേ പറഞ്ഞേ. അച്ചുമ്മൻ എന്ത് കാര്യം മാത്രം പ്രസക്തമായിട്ടാ ഹൈലി പൊളിറ്റിക്കലായിട്ടല്ലേ സംസാരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ എത്ര എളിമയോട് കൂടിയിട്ടാണ് മനുഷ്യരോട് പെരുമാറുന്നത്. എന്നാൽ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മറിയമ്മൻ അതിനേക്കാളും പാവം. ഞാൻ ഈ ഷെയ്ൻ നിഗത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ ഷെയ്ൻ നിഗം ഓ പിന്നെ അച്ഛൻ്റെ കൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ പാപ്പാൻ്റെ കൂടെയൊക്കെ പ്രവർത്തിച്ച ആൾക്കാരുടെ അടുത്ത് വരെ ധാർഷ്ട്യം കാട്ടുകയും സിനിമയിൽ പിന്നെ ഡേറ്റ് കൊടുത്തിട്ട് പക പകൽ ഷൂട്ട് ചെയ്യേണ്ട സീൻ രാത്രി ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറയുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഇടപെടുക, പേയ്മെൻറ്റ് കൂട്ടി ചോദിക്കുക ആദ്യം പറഞ്ഞ കരാറിനും വിരുദ്ധമായിട്ട്. അങ്ങനെ ചലച്ചിത്ര മേഖലയിൽ അഹങ്കാരം കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും കുറേ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഫഹദ് ഫാസിലിനെയും പൃഥ്വിരാജിനെയും ഒക്കെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നത്. ഈ ആസിഫ് അലി വരും പോലും വളരെ നീറ്റായിട്ടല്ലേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപർണ ബാലമുരളി ദേശീയ അവാർഡ് നേടി, എന്ത് പിന്നെ ഡൗൺ ടു എർത്തായിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ കെ ഇസ്മായിൽ, ബൈജു ഇസ്മായിലിൻ്റെ വീട്ടിൽ അപർണ ബാലമുരളിയും അപർണ ബാലമുരളിയുടെ അച്ഛൻ പിന്നെ ബാലുവേട്ടനും അമ്മയും ഒക്കെ കൂടി അവിടെ ചെന്നപ്പോൾ അവരാവത് വഴി പാസ് ചെയ്തപ്പോൾ ആ വീട്ടിൽ പോയിട്ടാണ് അവിടുന്ന് ആണ് ഉച്ചഭക്ഷണം കഴിച്ചത്. അങ്ങനെയുള്ള അത്രയും പഴയ ബന്ധങ്ങൾ ഇപ്പോഴും സൂക്ഷിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ സ്റ്റാറായി എന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കുന്നില്ല. അവിടെയാണ് പാരന്റിങ് എന്ന് പറയുന്നതിൻ്റെ സവിശേഷത മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ രാധിക സുരേഷ്, സുരേഷ് ഗോപിയുടെ എത്ര മാന്യമായിട്ട് സംസാരിക്കുന്നത്. വേറുള്ളവരെ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒരു അഭിപ്രായം പറയാൻ പോണില്ല. അത് നല്ലൊരു വീട്ടമ്മ കുടുംബിനിയായിട്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് വീട്ടിൽ ചെല്ലുന്ന ആളുകളോട് സൗ പിന്നെ സൗമ്യമായും പിന്നെ മാന്യമായും പെരുമാറുന്നു. അഹങ്കാരോ ജാടിയോ ആ പിന്നെ അതിരറ്റ ആഹ്ലാദ പ്രകടനങ്ങളോ ഈ മക്കളും കാണിക്കുന്നില്ല. കാക്കൂക്കി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒച്ചയും വിളി ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല, അഹങ്കരിച്ച് നടക്കാൻ പോകുന്നില്ല, ആരെയും വെല്ലുവിളിക്കാൻ പോകുന്നില്ല, ആരെയും അധിക്ഷേപിക്കാൻ പോകുന്നില്ല. അതേപോലെ തന്നെ oomanchandi യുടെ ഭാര്യ, അവരും എത്ര നീറ്റായിട്ടാണ് നിന്നിട്ടുള്ളത്. ഏതെല്ലാം പദവികളിലെത്തിയപ്പോഴും അവർ പിന്നെ അതിൽ ഒരു ഒരു അവർ കുറച്ചുകൂടെ സ്പിരിച്വലും കൂടിയാണ്. രാധിക സുരേഷും സ്പിരിച്വലാണ്, നല്ല വിശ്വാസിയാണ്. എന്തൊരു മനോഹരമായിട്ട് അവരൊക്കെ പോണത്. അത് കണ്ടുപഠിക്കണം ഇവിടെ ഓരോരുത്തർ.
ഇവിടെ ഇപ്പോൾ അപ്പം മാഷിന്റെ മകൻ ശ്യാമിൻ്റെ അവസ്ഥ എന്താ? ഇപ്പോൾ സമീപകാലത്ത് വന്ന മമ്മൂട്ടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്ന വിവാദത്തിനകത്ത് ആ സിനിമയുടെ സംവിധായകയുടെ കുടുംബജീവിതം തകർന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതും ഇതിനകത്ത് ഇത് ഇതിലെല്ലാം ഈ കോക്കസിനകത്തെല്ലാം ഒരു പിന്നെ ദല്ലാളുടെ പണിയെടുക്കുന്നതും ശ്യാമാണെന്നുള്ളത് വന്നില്ലേ? അവിടെയാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. ഞാൻ വീണ്ടും പറയുന്നു, your children are not your children, they came through you, not from you. Give them your care, not your thoughts. അതുമാത്രമല്ല, സ്വന്തം അച്ഛനോ അമ്മയോ ഒക്കെ ഏതെങ്കിലും അധികാര സ്ഥാനത്തെത്തുമ്പം ആ ഭ്രാന്ത് മക്കളുടെയും കൂടി തലയ്ക്ക് പിടിക്കുന്ന കാലത്ത് അവർക്ക് മുമ്പിൽ മനോഹരമായ മാതൃകകളാണ് സുരേഷ് ഗോപിയുടെ മക്കളും അതേപോലെ തന്നെ oomanchandi യുടെ മക്കളും എന്ന് മാത്രമാണ് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളത് മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളെ.